മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച. ഇന്ന് വരാൻ പോണ കുറച്ച് ദിവസങ്ങളിൽ വാർത്ത അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സ്വർണം, വെള്ളി പണ വായ്പയുടെ വ്യവസ്ഥകൾ ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ പുതുക്കിയിരിക്കുന്നത്. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയുള്ള കുറേ വ്യവസ്ഥകൾ കൊണ്ട് ഒക്കെയാണ് ഇപ്പോൾ ഇത് പുതുക്കിയിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് സംരക്ഷണം നൽകൂ, സ്വകാര്യത നടത്തുക, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക, ഇതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് അറിയിപ്പുകൾ വരുന്നത്. രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഈ പരിഷ്കരണം ഉണ്ടാവുക. ഒന്ന് ഈ ഒക്ടോബർ ഒന്നും കൂടാതെ തന്നെ അടുത്തത് അടുത്ത വർഷം ഫെബ്രുവരി ആയിട്ട്, ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ഒന്ന് ആയിട്ടായിരിക്കും ഇതുണ്ടാവുക. അടുത്ത അറിയിപ്പായിട്ട് എത്തിയിരിക്കുന്നത്, രാജ്യത്തുള്ള എല്ലാ ബാങ്കുകളും ഉപയോക്താക്കൾക്ക് മിനിമം ബാലൻസ് അക്കൗണ്ട് നൽകണമെന്ന് ഇപ്പോൾ ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ എത്തുന്നുണ്ട്. ഇലക്ട്രോണിക് സംവിധാനം വഴിയും എ ടി എം കാഷ് തുടങ്ങിയ എല്ലാ വഴിയും നമുക്ക് ഈ അക്കൗണ്ടുകളെ കാഷ് മാറ്റാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, അർഹതയില്ലാതെ ബി പി എൽ കാർഡുകൾ മേടിക്കുന്ന ഉപയോക്താക്കൾ അവർ അവരുടെ കാർഡുകൾ അടുത്തുള്ള പഞ്ചായത്ത് അല്ലെങ്കിൽ ഓഫീസുകളിൽ പോയി നൽകണമെന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം പഞ്ചായത്ത് മലപ്പുറം കളക്ടറാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ അത് നൽകിയിട്ടില്ലെങ്കിൽ അവരുടെ ക്കെതിരെ കർശനമായൊക്കെ നിലപാടെടുക്കാനാണ് സാധ്യതയുള്ളത്. പുതിയതായിട്ടൊക്കെ ഇപ്പോൾ ജോലി ചേരുന്ന സർക്കാർ ഓഫീസ് ഉപയോക്താക്കൾ അവർ അവരുടെ റേഷൻ കാർഡ് കാണിക്കേണ്ടതാണ്. അതൊക്കെ തീരുമാനിച്ചിട്ടായിരിക്കും അവരുടെ ശമ്പളം അടുത്ത മാസത്തേക്കുള്ളത് തീരുമാനിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.